ഡിസംബർ ഇരുപത്തിയൊൻപത് വിശുദ്ധ തോമസ് ബെക്കറ്റ്, മെത്രാൻ രക്തസാക്ഷി. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് ഡിസംബർ ഇരുപത്തിയൊൻപതാം തീയതി സ്വന്തം കത്തീഡ്രലിൽ വെച്ച് വധിക്കപ്പെട്ട കാന്റർബറി ആർച്ച് ബിഷപ്പാണ് വിശുദ്ധ തോമസ് ബെക്കറ്റ്. അദ്ദേഹം ആയിരത്തി ഒരുന്നൂറ്റി പതിനേഴ് ഡിസംബർ ഇരുപത്തിയൊന്നാം തീയതി ലണ്ടനിൽ ജനിച്ചു. പിതാവ് ഗിൽബർട്ട് ബക്കറ്റ് യൗവനത്തിൽ ജെറുസലേമിലേക്ക് തീർത്ഥാടനത്തിന് പോയപ്പോൾ ഒരു മുഹമ്മദീയ കുടുംബത്തിൽ അടിമയായി ഒന്നര കൊല്ലം താമസിച്ചു. അവിടെ വച്ച് ആ മുഹമ്മദീയൻ്റെ മകൾ മാനസാന്തരപ്പെട്ടു. ഗിൽബർട്ടിൻ്റെ കൂടെ ലണ്ടനിലേക്ക് വന്ന് ജ്ഞാനസ്നാനപ്പെട്ടു. ഗിൽബർട്ടിനെ തന്നെ വിവാഹം കഴിച്ചു. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയെട്ടിൽ പിതാവ് മരിച്ചെങ്കിലും ഭക്തയായ അമ്മ മോഡ് അഥവാ മെറ്റിൽദസ് തോമസിനെ ദൈവഭയത്തിൽ വളർത്തിക്കൊണ്ടുവന്നു. ഓക്സ്ഫോർഡിലും പാരീസിലും തോമസ് കുറേ നാൾ പഠിച്ചു. ലണ്ടനിലേക്ക് തിരിച്ചു വന്നു. ഹെൻറി ദ്വിതീയൻ രാജാവിൻ്റെ ചാൻസലറായി. ഒരിക്കൽ വെള്ളത്തിൽ മുങ്ങിയിട്ടും ദൈവത്തിൻ്റെ പ്രത്യേക അനുഗ്രഹത്താൽ രക്ഷപ്പെട്ടു. അന്നു മുതൽ അദ്ദേഹം പ്രാർത്ഥനയാലും ഉപവാസത്താലും ദൈവത്തോട് കൂടുതൽ അടുക്കുവാൻ തുടങ്ങി. മുപ്പത്തിയേഴാമത്തെ വയസ്സിൽ ബൊളോഞ്ഞയിൽ പോയി കാനൻ നിയമം പഠിച്ചു. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയൊന്നിൽ കാന്റർബറി ആർച്ച് ബിഷപ്പ് മരിച്ചപ്പോൾ ഹെൻറി തൻ്റെ സ്നേഹിതൻ തോമസ് ബെക്കറ്റിനെ ആർച്ച് ബിഷപ്പായി നിയോഗിച്ചു. അന്ന് തന്നെ അദ്ദേഹം രാജാവിനോട് പറഞ്ഞു, എനിക്ക് അങ്ങയുടെ ഉദ്ദേശങ്ങളറിയാം. അങ്ങയുടെ അവകാശവാദങ്ങൾ ആർച്ച് ബിഷപ്പ് എന്ന നിലയിൽ ഞാൻ എതിർക്കും. അങ്ങനെ വൈമനസ്യത്തോടെയാണ് ആർച്ച് ബിഷപ്പ് സ്ഥാനം അദ്ദേഹം ഏറ്റെടുത്തത്. താമസിയാതെ രാജാവുമായി ഏറ്റുമുട്ടേണ്ടി വന്നു. വൈദികരുടെ കേസുകൾ വൈദിക കോടതിയിൽ വിസ്തരിക്കാനുള്ള അവകാശവും റോമായിലേക്ക് അപ്പീൽ ചെയ്യാനുള്ള അവകാശവും രാജാവ് എതിർത്തു. പല പിഴശിക്ഷകളുമിട്ട് കാന്റർബറി ആർച്ച് ബിഷപ്പിൻ്റെ കയ്യിൽ നിന്നും പണം രാജാവ് പിഴിഞ്ഞെടുത്തു. പരിതപ്തനായ ആർച്ച് ബിഷപ്പ് സ്വമേധയാ വിപ്രവാസിയായി ഫ്രാൻസിൽ പോയി താമസിച്ചു. ഫ്രാൻസിലെ രാജാവ് ലൂയി ഏഴാമൻ ആർച്ച് ബിഷപ്പിനെ സ്നേഹപൂർവം സ്വീകരിച്ചു. ആ തക്കം നോക്കി ഹെൻറി ആർച്ച് ബിഷപ്പിൻ്റെ സ്വത്തുക്കൾ കണ്ടുകെട്ടി ചാർച്ചക്കാരെ നാടുകടത്തി. ആയിരത്തി ഒരുന്നൂറ്റി എഴുപതിൽ താൽക്കാലികമായ ഒരു ഒത്തുതീർപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ആർച്ച് ബിഷപ്പ് കാന്റർബറിയിലേക്ക് മടങ്ങി. മരണം പ്രതീക്ഷിച്ചുകൊണ്ടാണ് അദ്ദേഹം തിരിച്ചു വന്നത്. രാജാവിന് പ്രിയപ്പെട്ട മെത്രാന്മാർക്കുണ്ടായിരുന്ന മെഹറോൻ ശിക്ഷ ആർച്ച് ബിഷപ്പ് നീക്കുകയില്ലെന്ന് കണ്ടപ്പോൾ ഹെൻറി അലറി, ഈ വിഷമക്കാരൻ വൈദികന്റെ ശല്യത്തിൽ നിന്ന് എന്നെ സ്വതന്ത്രനാക്കാൻ ഇവിടെ ആരുമില്ലേ? ഉടനടി നാല് യോദ്ധാക്കൾ പോയി കത്തീഡ്രലിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ആർച്ച് ബിഷപ്പിനെ വധിച്ചു. ദൈവത്തിനും കന്യകാമറിയത്തിനും ഈ ദേവാലയത്തിലെ വിശുദ്ധ മധ്യസ്ഥർക്കും വിശുദ്ധ ഡെനീസിനും എന്നെയും വിശ്വാസകാര്യങ്ങളെയും ഞാൻ ഏൽപ്പിക്കുന്നു എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് അദ്ദേഹം മരിച്ചത്. മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ടു. കാന്റർബറി ഒരു തീർത്ഥസ്ഥലമായി. ഹെൻറി രണ്ടാമനും തീർത്ഥാടകരോടൊപ്പം ആർച്ച് ബിഷപ്പ് ബെക്കറ്റിൻ്റെ കുഴിമാടത്തിൽ പ്രായശ്ചിത്തം ചെയ്തു. ഹെൻറി എട്ടാമൻ ആ കുഴിമാടം തകർത്തു. വചനം ഒന്ന് യോഹന്നാൻ നാലാം അധ്യായം രണ്ട് മൂന്ന് വാക്യങ്ങൾ. ദൈവത്തിൻ്റെ ആത്മാവിനെ നിങ്ങൾക്ക് ഇങ്ങനെ തിരിച്ചറിയാം. യേശുക്രിസ്തു ശരീരം ധരിച്ചു വന്നുവെന്ന് ഏറ്റുപറയുന്ന ആത്മാവ് ദൈവത്തിൽ നിന്നാണ്. യേശുവിനെ ഏറ്റുപറയാത്ത ആത്മാവ് ദൈവത്തിൽ നിന്നല്ല. വരാനിരിക്കുന്നുവെന്ന് നിങ്ങൾ കേട്ടിട്ടുള്ള അന്തിക്രിസ്തുവിൻ്റെ ആത്മാവാണ് അത്. ഇപ്പോൾ തന്നെ അത് ലോകത്തിലുണ്ട്. വിചിന്തനം. ഹെൻറി രാജാവിൻ്റെ സുഹൃത്തായിരുന്ന തോമസ് ബെക്കറ്റ് ആർച്ച് ബിഷപ്പായി സ്ഥാനമേറ്റപ്പോൾ തന്നെ പറഞ്ഞു, നിങ്ങളുടെ ഉദ്ദേശമെല്ലാം എനിക്കറിയാം, പക്ഷേ അത് നടപ്പിലാവില്ല. താൻ യേശുക്രിസ്തുവിൻ്റെ പ്രതിനിധിയാണെന്നും റോമായിലെ സഭയോട് പൂർണ്ണമായും വിധേയപ്പെട്ടവനാണെന്നും അദ്ദേഹം ഏറ്റുപറഞ്ഞു. അതിൻ്റെ പേരിലാണ് രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്നത്. ഇനി ദൈവാത്മാവിനെയും അന്തിക്രിസ്തുവിനെയും എങ്ങനെ തിരിച്ചറിയാമെന്ന് കൂടി നമുക്ക് ഏറ്റവും അടുത്ത നാളിൽ നമ്മുടെ ഭവനം സന്ദർശിച്ച കരോൾ സംഘത്തെ വിലയിരുത്തിക്കൊണ്ടും മനസ്സിലാക്കാം. ഈ കാലഘട്ടത്തിൽ ചതിക്കുന്ന വഞ്ചിക്കുന്ന ആത്മാക്കൾ വഞ്ചകരുടെ രൂപത്തിലായിരിക്കില്ല നമ്മുടെ ഭവനം സന്ദർശിച്ചത്. അത് ഇപ്രകാരമായിരിക്കാം. നമ്മുടെ ഭവനം സന്ദർശിച്ച കരോൾ സംഘത്തിൽ നിന്നും ഉണ്ണീശോയെ കരങ്ങളിൽ വഹിച്ചുകൊണ്ട് വന്നവർ ഭക്തിയോടുകൂടി ആ ഉണ്ണീശോയുടെ രൂപം നമ്മുടെ ഭവനത്തിനുള്ളിലേക്ക് കയറ്റിക്കൊണ്ടുവരികയും അവിടെ നിന്ന് ഒരു സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ, ത്രിത്വസ്തുതി ചൊല്ലി കർത്താവെ ഈ ഭവനത്തെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയും കൂടെ വന്നവർ ആമേൻ എന്ന് ഏറ്റുപറയുകയും ചെയ്തുവെങ്കിൽ അത് ദൈവത്തിൽ നിന്നുള്ള ദൈവത്തിൻ്റെ പ്രതിനിധികൾ തന്നെ, അത് ദൈവാത്മാവിൻ്റെ പ്രതിനിധികൾ. ഇനി അന്തിക്രിസ്തുവിൻ്റെ പ്രതിനിധികളെ പരിചയപ്പെടാം. അവർ നല്ല സാന്താക്ലോസിൻ്റെ വേഷമൊക്കെ ധരിച്ച് വർണ്ണശബളമായിട്ട് നമ്മുടെ ഭവനത്തിലേക്ക് പാട്ടും പാടി കയറി വന്നു. അവർ തുള്ളിച്ചാടി മറഞ്ഞു പോകുമ്പോൾ ഒരു റെസിപ്റ്റ് തന്നു.
കാശ് പിരിക്കാൻ നിൽക്കുന്നവൻ റോഡിന് വെളിയിൽ, റെസിപ്റ്റ് തന്നവൻ വീടിൻ്റെ മുറ്റത്ത്. രണ്ടുപേരുടെയും കാലും നിലത്തുറയ്ക്കുന്നുണ്ടാവില്ല. ഉണ്ണീശോയെ വഹിച്ചവൻ വീടിനുള്ളിലേക്ക് കയറി വന്നെങ്കിലും ഉണ്ണീശോയെ ഈ ഭവനത്തെ ഒന്ന് അനുഗ്രഹിക്കണമെന്ന് പറയുവാൻ പോലും പ്രാപ്തിയില്ലാത്ത, അതിനുള്ള മനസ്സാക്ഷിയില്ലാത്ത വിധം കത്തിക്കരിഞ്ഞുപോയ വിശ്വാസത്തിൻ്റെ പ്രതിനിധി. ഇപ്രകാരമുള്ള ആത്മാവാണ് അന്തിക്രിസ്തുവിൻ്റെ ആത്മാവ്. ദൈവപുത്രനായ ക്രിസ്തു ജനിച്ച സന്ദേശം നൽകേണ്ടവർ റെസിപ്റ്റ് കൊണ്ട് പണം പിരിവുകാരായി മാറിത്തീരുന്ന കാഴ്ച. അതിനുവേണ്ടി നൊവേനയുടെ പേരിലെങ്കിലും അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞ് നിർബന്ധിത പിരിവിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് വസിക്കുന്നത്.